എല്ലാവരും കർത്താവിന്റെ വരവിനായി കാത്തിരിക്കുന്നവരാണ്. കർത്താവിന്റെ വരവിനായി കാത്തിരിക്കുന്ന നമുക്ക് ആത്മീയ ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പോസ്തലനായ പൗലോസ് ഒരു സഭയുടെ ആത്മീയ ഗുണങ്ങളെ എണ്ണി എണ്ണി പറയുന്നത് നാം കാണാൻ കഴിയുന്നു. ആ സഭ തെസ്സലോനിക്യ സഭയാണ്. തെസ്സലോനിക്കർക്ക് താൻ ലേഖനം എഴുതുമ്പോൾ അതിനകത്തെ പ്രധാനപ്പെട്ട വിഷയം കർത്താവിന്റെ രണ്ടാം മടങ്ങിവരവാണ്. 1 തെസ്സലോനിക്യ ലേഖനം 1-ാം അധ്യായം 2 മുതൽ 10 വരെ വായിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ആ സഭയുടെ ആത്മീയ ഗുണങ്ങളെ എണ്ണി എണ്ണി പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അതിപ്രകാരമാണ്: 1, അവരുടെ വിശ്വാസത്തിന്റെ വേല. 2, അവരുടെ സ്നേഹത്തിന്റെ പ്രയത്നം. 3, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അവരുടെ പ്രത്യാശ. നാലാമത്തെ കാര്യമോ, ബഹു കഷ്ടം സഹിക്കേണ്ടി വന്നാലും പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്താൽ അവർ വചനം കൈക്കൊണ്ട് എല്ലാവർക്കും മാതൃകയുള്ളവരായിരുന്നു. അഞ്ചാമത്തെ കാര്യമോ, അവരിൽ നിന്ന് ദൈവത്തിന്റെ വചനം എല്ലായിടത്തും മുഴങ്ങിച്ചെന്നു എന്ന് കാണാൻ കഴിയുന്നു. ആറാമത്തെ കാര്യമോ, അവരുടെ വിശ്വാസം എല്ലായിടത്തും പ്രസിദ്ധമായി എന്ന് നമ്മൾ കാണുന്നു. ഏഴാമത്തെ കാര്യമോ, അവർ ജീവനുള്ള ദൈവത്തെ സേവിക്കുന്നവരായിരുന്നു. Praise the Lord. എട്ടാമത്തെ കാര്യം ഇപ്രകാരം പറയുന്നു, യേശു സ്വർഗത്തിൽ നിന്ന് വരുമെന്ന് അവർ കാത്തിരിക്കുകയായിരുന്നു. ഒമ്പതാമത്തെ കാര്യമോ, അവർ വിഗ്രഹങ്ങളെ വിട്ടുതിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞവർ ആയിരുന്നു. കർത്താവിന്റെ വരവിനായി നമ്മൾ കാത്തിരിക്കുന്നവരാണോ? ഈ വിധമുള്ള ആത്മീയ ഗുണങ്ങൾ നമുക്കുമുണ്ടായിരിക്കട്ടെ. വിശുദ്ധിയോടെ കർത്താവിന്റെ വരവിന് വേണ്ടി നാം നമ്മെ തന്നെ ഒരുക്കി കാത്തിരിക്കാം. ഈ വചനം.